വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ കിഫ്ബി സംഘം സ്ഥലപരിശോധന നടത്തി. Project manager T Rajeevan, resource person K Haidru, project engineer K Saleel, KIIFB assistant executive engineer Sajith എന്നിവരടങ്ങിയ സംഘമാണ് സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തെ തുടർന്നാണ് ഈ സന്ദർശനം. ഭൂമി ഏറ്റെടുക്കുന്നതിന് സാമ്പത്തിക അനുമതി നേടാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ എംഎൽഎ നിർദ്ദേശം നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ 223 കോടി രൂപയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് കിഫ്ബിയുടെ പരിഗണനയിലാണ്. റെയിൽവേ ഓവർബ്രിഡ്ജിനായി കെ റെയിൽ തയ്യാറാക്കിയ 27.60 കോടി രൂപയുടെ എസ്റ്റിമേറ്റിന് റെയിൽവേയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കിയ ശേഷം സെപ്റ്റംബർ പകുതിയോടെ അവലോകന യോഗം ചേരുമെന്ന് പ്രൊജക്ട് മാനേജർ ടി രാജീവൻ അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സാമ്പത്തിക അനുമതിക്കായി ഡിപിആർ സെപ്റ്റംബറിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
കിഫ്ബി ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു യോഗം ചേർന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബറിൽ തന്നെ കിഫ്ബിയുടെ ബോർഡ് യോഗത്തിലേക്ക് നമ്മുടെ ഡിപിആർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഒരു സ്ക്രൂട്ടണി, ഡിപിആറിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചൊരു സ്ക്രൂട്ടണി നടത്തുന്നതിന് വേണ്ടി കിഫ്ബി ആസ്ഥാനത്തുനിന്നും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് പിന്നെ.